ഹലോ, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഇന്ന് വെക്കാൻ പോകുന്നത് ഒരു കപ്പലണ്ടി മുട്ടായിയാണ്. അതിന് നമുക്ക് കപ്പലണ്ടി വറുത്തെടുക്കണം. അത് നമുക്ക് വറുക്കാം. നമുക്ക് ഫാനൊന്ന് ചൂടാ തീ കത്തിക്കാം. ഒരു ഫാൻ അടുപ്പയിലോട്ട് വെക്കാം. നമുക്ക് ഇതുപോലെ കപ്പിന് ഒന്നര ഒന്നര കപ്പ് കപ്പലണ്ടി എടുക്കാം. നല്ലവണ്ണം നമുക്ക് വറുത്തെടുക്കണം. വലിയ തീയിടരുത്, ചെറിയ തീയിലിട്ട് നമുക്ക് നല്ലവണ്ണം. വലിയ തീയിലിട്ടാലേ പുറം അങ്ങ് കരിഞ്ഞു പോകും, നമുക്ക് നല്ല ഇത് കിട്ടത്തില്ല, മുരിഞ്ഞ് കിട്ടത്തില്ല. അതുകൊണ്ട് പെയ്യ തീയിലിട്ട് നമുക്കിത് വറുത്തെടുക്കാം. ഇങ്ങനെ വറുത്തിട്ട് നല്ലതായിട്ട് മൂത്ത് വരട്ടണം. ഉള്ളുമൊക്കെ മുരിയണം. നമ്മുടെ കപ്പലണ്ടി നല്ലതായിട്ട് മൂത്ത് മൂത്ത് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. കപ്പലണ്ടി മിഠായി നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന പോലെ നമുക്കുണ്ടാക്കാം. വലിയ പാടൊന്നുമില്ല. രണ്ടേ രണ്ട് കൂട്ടം സാധനം മതി, ശർക്കരയും കപ്പലണ്ടിയും. നല്ലതായിട്ട് മൂത്ത് നല്ല മണമൊക്കെ വരുന്നുണ്ട്. ചൂടാ, തൊലിയൊക്കെ ഉണ്ട്, തൊലിയൊക്കെ പോകുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കി ചൂടെല്ലാം പോയിട്ട് നമുക്കിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് എടുക്കാം. അമ്മ ഇതുപോലെ റേ എടുത്തേക്കുന്നത്. അതിനകത്തോട്ട് നമുക്കിച്ചിരി നെയ്യ് തടകി വെക്കാം. കപ്പലണ്ടി മിഠായി നമ്മ ഇതിനകത്തോട്ടാണ് സെറ്റാക്കി വെക്കുന്നത്.
നമ്മുടെ കപ്പലണ്ടി ഒരു മുറത്തിലോട്ടിട്ട് വേണ്ട തൊലി പോകുന്നുണ്ട്. കൈ വാരി നമ്മൾ ഞെരടുമ്പോഴത്തേന് നല്ലതായിട്ട് തൊലിയെല്ലാം. ഇനി നമുക്കിത് എല്ലാം ഒന്ന് പാറ്റി പറക്കി എടുക്കാം. അമ്മ കപ്പലണ്ടി എല്ലാം തേണ്ട പാറ്റി പറക്കി എല്ലാം രണ്ടാക്കി. ഓരോ ഒന്നൊക്കെ കിടന്നാലൊന്നും ഒരു കുഴപ്പമില്ല. നമ്മെല്ലാം പാറ്റി പറക്കി ഇനി നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാം. അതിനുവേണ്ടി അതിനൊരു പാൻ അടുപ്പയിലോട്ട് വെക്കാം. ആ കടാരി തന്നെയാണ്. അതിലോട്ട് നമുക്ക് മുക്കാ കപ്പ് ശർക്കര ഇടാം. അതിനകത്തോട്ട് നമുക്കൊരു മൂന്നാല് സ്പൂണ് വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം മതി, അല്ലെ പിന്നെ പറ്റാൻ പാടാ. ഇനി നല്ലോണം ഇത് പാനിയാകട്ടെ. ശർക്കരയെല്ലാം നല്ലതായിട്ട് അലിഞ്ഞു വന്നു. ഇത് നല്ലതായിട്ട് ഒന്ന് പാനിയാകണം നമുക്ക് ഈ ശർക്കര പാനി. വെള്ളമെല്ലാം പറ്റി ശർക്കരയെല്ലാം നല്ലതായിട്ട് പാനിയായി വരുന്നുണ്ട്. നല്ലതായിട്ട് നൂല് നല്ലതായിട്ട് പാനിയാകണം. എന്നാലേ നമ്മുടെ ശർക്കര കപ്പലണ്ടി മുട്ടായി ശരിയാകത്തുള്ളൂ. കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ ഉള്ള ശർക്കര മുട്ടായി നമുക്കുണ്ടാക്കാം. കപ്പലണ്ടി മുട്ടായി, ശർക്കര മുട്ടായി അല്ല, കപ്പലണ്ടി മുട്ടായി. നല്ലതായിട്ട് പാനിയാകട്ടെ, വെള്ളമെല്ലാം പറ്റി.
നന്നായിട്ടായി നമ്മുടെ അത് കണ്ടോ, കല്ല് പോലെ താഴോട്ട് വീണപ്പോ കല്ല് പോലെ കണ്ടോ. ഈ പരുവാ നമുക്ക് വേണ്ടി. ഒരിച്ചിരി ബേക്കിംഗ് സോഡാപ്പൊടി ഇടാം. അങ്ങനെ നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന പോലുള്ള കപ്പലണ്ടി മിഠായി കിട്ടും. നമുക്കിതിനകത്തോട്ട് ചെറിയ ചൂടത്ത് വെച്ച് വേണം നമ്മളിങ്ങനെ ഇതെല്ലാം ഇങ്ങനെ ആക്കിയെടുക്കാനല്ല, ഇതങ്ങ് കട്ടിയായി പോവും. അല്ല നമുക്കിത് കുഴച്ചെല്ലാം എടുക്കാനൊക്കത്തുള്ളൂ. നമുക്കിതിനൊരു നമ്മൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്, അതിനകത്തോട്ട് ഇതിടാം. ഇനി നമുക്കിത് ഇതുപോലൊരു ഇത് വെച്ചിട്ടിത് പരത്തി പരത്തി കൊടുക്കാം. ഉരുളൻകിഴങ്ങൊക്കെ ഉടയ്ക്കുന്ന ഒരു കടായി ഇത് ഒരു ഇതായത് ഇത് വെച്ച് നമുക്കിങ്ങനെ നല്ലതായിട്ട് സെറ്റാക്കി നമുക്കിത് കൈയോട് തന്നെ ഇത് ഓരോ പീസാക്കി ആക്കി വെക്കാം.
സെറ്റായ പിന്നെ നമുക്കിത് മുറിക്കാനൊക്കത്തില്ല. അങ്ങനെ ഇനി നല്ലോണം ആറട്ടെ. ആറിക്കഴിഞ്ഞ് നമുക്കിത് ഓരോ പീസാക്കാം. നമ്മുടെ കപ്പലണ്ടി മുട്ടായി എല്ലാം വേണ്ട അമ്മ ഇളക്കി നമുക്കൊരു പാത്രത്തിലോട്ടിടാം. ഇളക്കാൻ പാട്, അമ്മ ഈ പാത്രത്തിലായോണ്ട്. നമ്മുടെ കപ്പലണ്ടി മുട്ടായി എല്ലാം ഇളക്കി അമ്മ ഒരു പാത്രത്തിലോട്ട് വെച്ചു. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ നല്ല കപ്പലണ്ടി മുട്ടായ. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. കപ്പലണ്ടി നല്ലതാണ്. അമ്മയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അമ്മയ്ക്ക് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ വരുന്നിടം വരെ ബായ്.